Hi all, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ സംസാരിക്കുന്നത് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം എങ്ങനെ പൂർണ്ണമായിട്ട് മാറ്റാം എന്നതിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ എത്ര സിവിയർ ആയിട്ടുള്ള കണ്ടീഷൻ ആണെങ്കിൽ പോലും നമുക്ക് വീട്ടിൽ തന്നെയുള്ള വെറും ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് പൂർണ്ണമായിട്ട് ഇത് മാറ്റിയെടുക്കാൻ പറ്റും. അതിന് മുമ്പ് എന്തുകൊണ്ടാണ് ഇങ്ങനെ കണ്ണിന് ചുറ്റിൽ കറുപ്പ് വരുന്നതെന്നൊന്ന് പറയാം. ഓവറായിട്ടുള്ള സ്ട്രെസ്സ്, ഒരുപാട് ടെൻഷൻ അടിക്കുന്നവർ, അതുപോലെ സ്ക്രീൻ ടൈം കൂടുതലുള്ളവർ, പിന്നെ ഉറക്കക്കുറവ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടാണ് കേട്ടോ കൂടുതലും കണ്ണിന് ചുറ്റി കറുപ്പ് വരുന്നത്. വളരെ ചുരുക്കം ആളുകൾക്ക് പാരമ്പര്യമായിട്ട് ഇങ്ങനെ കണ്ടുവരാറുണ്ട്. എന്നാൽ പോലും ഇതാണ് മെയിൻ ആയിട്ടുള്ള കാരണങ്ങൾ. അപ്പോൾ ഇങ്ങനെ കണ്ണിന് ചുറ്റും ഒരുപാട് കറുപ്പ് നിറമുള്ളവർ, നിങ്ങൾ ഇതിൽ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുന്നുണ്ടോ, നിങ്ങൾ ഒരുപാട് സമയം ഫോണിൽ നോക്കുന്നുണ്ടോ, ഉറക്കം കുറവാണോ, ഒരുപാട് ടെൻഷൻ അടിക്കുന്ന ആളുകളാണോ എന്നൊന്ന് സ്വയം വിലയിരുത്തി നോക്കണം കേട്ടോ. അപ്പോൾ എത്രത്തോളം നിങ്ങൾ പ്രശ്നത്തിലാണ്, ഒരുപാട് ഭയങ്കരമായിട്ടും നിങ്ങളുടെ കണ്ണിന് ചുറ്റും കറുപ്പാണെങ്കിൽ പോലും ഇപ്പം ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു രീതി നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും മാറി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് പുതുതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിരിക്കുകയാണെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ എപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഈ ഒരു ടിപ്പ് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കണ്ണിന് ചുറ്റും നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഐസ് ക്യൂബ്സ് ഒന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് റോൾ ചെയ്ത് ഒരു 3 മിനിറ്റോളം ഒന്ന് റോൾ ചെയ്ത് കണ്ണിന് ചുറ്റും നന്നായിട്ടൊന്ന് തണുപ്പിച്ച് നിർത്തുക കേട്ടോ. അതിനുശേഷം ചെയ്യേണ്ടത് ഉരുളക്കിഴങ്ങ് എടുക്കുക. ഉരുളക്കിഴങ്ങ് മാത്രമാണ് നമ്മുടെ ഇതിലെ ഇൻഗ്രീഡിയൻറ്റ്. അതിനു മുമ്പ് പറയട്ടെ, നമ്മുടെ കണ്ണിലോട്ടൊക്കെ നമ്മൾ ചെയ്യുന്ന ഓരോ ടിപ്പും നല്ല വൃത്തിയായിട്ടും ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങെല്ലാം മണ്ണിനടിയിൽ ഉണ്ടാവുന്നതാണല്ലോ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അതിൽ കുറച്ചൊക്കെ മണ്ണിന്റെ അംശം ഉണ്ടാവും. അപ്പോൾ ഇതിന്റെ തൊലി നന്നായിട്ട് ചെത്തിയെടുത്തതിന് ശേഷം ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് കഴുകുക കേട്ടോ. അങ്ങനെ അത് നന്നായിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഗ്രേറ്റ് ചെയ്തിട്ട് ഇത് പിഴിഞ്ഞെടുക്കുക. ആ നീരാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ പിഴിഞ്ഞെടുക്കുമ്പോൾ നന്നായിട്ട് ഹാൻഡൊക്കെ വാഷ് ചെയ്തതിന് ശേഷം പിഴിയുക. ക്ലീൻ അല്ലാത്ത ഒരു പാത്രത്തിലും തുണിയിലോ ഒന്നും നമ്മളിത് ചെയ്യരുത് കേട്ടോ. അരിച്ചെടുക്കാനോ അല്ലെങ്കിൽ പിഴിഞ്ഞെടുക്കാനോ ഒക്കെ ഉപയോഗിക്കുന്ന അരിപ്പ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നല്ല ക്ലീൻ ആയിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്തരത്തിൽ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്ന ആ ജ്യൂസ് ഈ തണുപ്പിച്ചതിന് ശേഷം ഒരു കോട്ടണിൽ, നമുക്കിപ്പോൾ കോട്ടൺ പാഡ്സ് ഒക്കെ ഇഷ്ടംപോലെ അവൈലബിൾ ആണ് കടകളിൽ അല്ലേ? അല്ല, ഇനി കോട്ടൺ പാഡ് ഇല്ലെങ്കിൽ പോലും നമ്മുടെ വീട്ടിലുള്ള സാധാ ഒരു വെള്ള തുണിയിൽ നമ്മുടെ കണ്ണിന് ചുറ്റും ഇടാൻ പാകത്തിനുള്ള രീതിയിൽ കണ്ടിച്ചെടുത്തതിന് ശേഷം ഈ നീരിലൊന്ന് മുക്കിയതിന് ശേഷം നമ്മുടെ കണ്ണിന്റെ പുറത്ത് ഇടാം കേട്ടോ. അപ്പോൾ എത്രത്തോളം നിങ്ങളിങ്ങനെ സ്ക്രീനിലൊക്കെ നോക്കിയിരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലും നിങ്ങൾ ഒരു 10 മിനിറ്റ് ഇതിനായിട്ട് മാറ്റി വെക്കുക. കാരണം 5 തൊട്ട് 10 മിനിറ്റ് വരെ ഇതിങ്ങനെ കണ്ണിന് മുകളിൽ വെച്ചേക്കുക. എന്നിട്ട് കണ്ണടച്ചിരിക്കുക. അതിനുശേഷം ഇത് കഴുകി കളയണ്ട. കാരണം ഇത് നമുക്കങ്ങനെ കൊഴുപ്പോ കശകശപ്പോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാക്കില്ല. ഇതൊരു 5-10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിലോട്ട് തനിയെ അബ്സോർബ് ആയി പോയിക്കോളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കോട്ടൺ എടുത്ത് മാറ്റി പിന്നെ നമുക്ക് എന്താ വർക്ക് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. അതുപോലെ നിങ്ങൾക്ക് കഴുകി കളയണം, നിങ്ങൾക്ക് പുറത്തെങ്കിലും പോകണം, അങ്ങനെ അത്യാവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അരമണിക്കൂറിന് ശേഷം വാഷ് ചെയ്യാം. നോർമൽ വാട്ടറിൽ തന്നെ വാഷ് ചെയ്യാം കേട്ടോ. അല്ലാതെ വേറെ ഒരു പ്രശ്നമില്ല, സ്കിന്നിലോട്ട് തന്നെ ഇത് പോയിക്കോളും. അപ്പോൾ ഇതാണ് നമ്മുടെ ടിപ്പ്. ഇത് ആഴ്ചയിൽ ഒരു 3 ദിവസം നിങ്ങൾ ചെയ്യുക. എത്ര സിവിയർ ആയിട്ടുള്ള കണ്ടീഷൻ ആണെങ്കിൽ പോലും ഇത് അപ്ലൈ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ മാറ്റം കാണാം കേട്ടോ. ആഴ്ചയിൽ 3 വട്ടം എന്നുള്ള രീതിയിൽ ചെയ്യാം, 3 ദിവസം ചെയ്യാം. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. എത്രത്തോളം പ്രശ്നമുള്ള ആളുകളാണെങ്കിലും ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് നമുക്ക് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് കമൻ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടിയിട്ടൊന്നുമില്ല, വളരെ ഷോർട്ടായിട്ട് പറഞ്ഞ് നിർത്തി. അപ്പോൾ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുപോലെ തന്നെ മറക്കരുത്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.